പുലർച്ചെ 4 മണിയോടെയാണ് സംഭവം.
തീരെ വേണം വന്നിട്ടുണ്ട്. ഇതാ എൻ്റെ വണ്ടീനെ കാണിച്ചത്. ഇപ്പോൾ എന്നെ കൊണ്ട് വെളിയിലിറങ്ങാൻ പറ്റില്ല, അങ്ങനെ ഒരു സിറ്റുവേഷനാണ് വീട്ടിലുണ്ടാക്കി വെച്ചിരിക്കുന്നത്. എൻ്റെ വണ്ടികള് ഇറങ്ങിയിട്ട് 2-3 മാസമായിട്ടില്ലേ വണ്ടീനെ ഇങ്ങനെ തല്ലി പൊട്ടിച്ചിട്ട് മൊത്തം ഇതിന്റെ A to Z തല്ലി പൊട്ടിച്ചിട്ട് എൻ്റെ വീട്ടിൽ ഇപ്പൊ 4 മണിക്ക് നടന്ന സംഭവം, 4 മണിക്ക് നടന്ന സംഭവം. എൻ്റെ വീട്ടുകാർ ഒന്ന് ഞങ്ങൾ വെളിയിൽ ഇറങ്ങുന്നുണ്ടെങ്കിൽ ഞങ്ങൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവും. വേറെ സാധനങ്ങളൊക്കെ അവരുടെ ടൂൾസ് സാധനങ്ങളെല്ലാം ഉണ്ട്, അവിടുത്തെ വണ്ടിയിലുണ്ട്. അവിടുത്തെ ഒരു ട്രാവലർ ഉണ്ട്. അവർ ഓടിപ്പോയി. അവരെല്ലാവരും ഒരു 10-15 പേരുണ്ട്.
ഇവിടുത്തെ ബൈക്കുകളും അതോടൊപ്പം തന്നെ കാറും ഇതിന് പുറത്ത് നിർത്തിയിട്ട രണ്ട് ട്രാവലറുകളൊക്കെ അടിച്ച് തകർക്കുന്ന രീതിയിലാണ്. മൻസൂറിന്റെ വീടാണിത്. മൻസൂറും എന്നോടൊപ്പം ഉണ്ട്. എന്താണ് ഒരു കാരണം ഇതിന്?
ഒരു കാരണമായിട്ട് നമ്മൾ അയൽവാസി എൻ്റെ അനിയൻ്റെ ഒരു സുഹൃത്തായിട്ട് ചെറിയൊരു വാക്കുതർക്ക പ്രശ്നം ഉണ്ടായിരുന്നു. അത് അവർ രണ്ടുപേരും തമ്മിൽ നാട്ടുകാരൊക്കെ ഇടപെട്ട് അത് തീർത്തതാണ്. അപ്പം അവൻ കൂട്ടിയിട്ട് വന്ന ഗുണ്ടകളാണോ ഇനിയിപ്പോൾ എന്താണെന്നറിയില്ല, അവൻ്റെ കൂടെ ഉള്ളവരാണെന്നുകൊണ്ട് കൂട്ടിയിട്ട് വന്നവരെ നമ്മൾ നാട്ടിലൊക്കെ ഉപദേശിച്ച് വിട്ടാക്കി. അതിന് ശേഷം നടന്നിട്ടുള്ള കാര്യങ്ങളാണ്.
ഇന്നലെ എപ്പോഴായിരുന്നു ഉണ്ടായത്?
ഇന്ന് പുലർച്ചെ ഒരു 3:45 സമയത്താണ് ഉണ്ടായിരുന്നത്. വീട്ടിൻ്റെ ഉള്ളിൽ ഞങ്ങളെല്ലാവരും ഉറങ്ങുമായിരുന്നു. സാധാരണ ഡോറിലേക്കാണ് ആദ്യം വന്ന് സൗണ്ടുകൾ വന്നത്. കുറേ പേരുണ്ടായിരുന്നു. ഞങ്ങൾ ഡോറ് തുറന്നില്ല. അവസാനം ഡോറിൻ്റെ കൊറ്റിയൊക്കെ വെളിയിൽ വരുന്ന സമയത്ത് ഞങ്ങളെല്ലാവരും കൂടെ ഡോറിലേക്ക് പിടിച്ച് നിന്നു. ആദ്യം അങ്ങനെയാണ് പ്രഷർ വന്നത്. അതിനുശേഷം അവർ കിട്ടാതായപ്പോൾ ഈ വണ്ടികളിലേക്ക് നീങ്ങി ഫുൾ വണ്ടികൾ തല്ലി പൊളിക്കേണ്ട സൗണ്ട് ലൗഡായിട്ട് കേൾക്കാൻ തുടങ്ങി ഞങ്ങൾക്ക്.
പോലീസിനെ അറിയിച്ചിരുന്നോ?
പോലീസിനെ അത് ഇത് ഇവർ പോയതിന് ശേഷം ഒരു 5 മിനിറ്റ് ശേഷം അറിയിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ അറിയിക്കാൻ പറഞ്ഞാൽ അവർ ഫോൺ എടുത്തില്ല. അപ്പം ഞങ്ങൾ അങ്ങോട്ട് സ്റ്റേഷനിലേക്ക് പോയി. സ്റ്റേഷനിൽ പോയതും അവർ വന്നതൊക്കെ വളരെ വൈകിയാണ് വന്നത്. ഇത് സംബന്ധിച്ചിട്ട് 2 ദിവസം മുമ്പ് തന്നെ കേസ്, ഒരു ദിവസം മുമ്പ് കേസ് കൊടുത്തതാണ്. 2 ദിവസം മുമ്പ് അമ്മയും അനിയനൊക്കെ പോയിട്ട് സ്റ്റേഷനിൽ പോയിട്ട് ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ചതാണ്, മറ്റേ ഇങ്ങനെയുള്ള സെക്യൂരിറ്റി വേണം, നിങ്ങളെ ഇങ്ങനെ ഉപദ്രവിക്കാൻ വരുന്നുണ്ട് എന്ന് അവരുടെ ഡീറ്റെയിലോടെ ആരൊക്കെയാണ് എന്താന്നുള്ളത് ഡീറ്റെയിലോടെ കൊടുത്തതാണ്. അതിന് അതെ അതെ അതെ.
അനിയൻ ആണോ? എന്താണ് വിഷയം ഉണ്ടായിരുന്നത്?
വിഷയം പറഞ്ഞ ഒരു കല്യാണം ഉണ്ടായിരുന്നു. ആ കല്യാണത്തിന് ഞങ്ങളെല്ലാവരും കൂടി ഒരു ഡ്രസ് കോഡൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡ്രസ് കോഡിന് പൈസ ഒരു 4 ദിവസം വൈകി. അപ്പോൾ കുറേ പേര് കൊടുക്കാണ്ടായിരുന്നു, സുഹൃത്തുക്കളാണ്.
നിങ്ങളെ സുഹൃത്തുക്കളായിരുന്നോ? അപ്പോ
അപ്പോൾ അതുകൊണ്ട് 4 ദിവസം വൈകി. അപ്പോൾ രാത്രി ഒരു ദിവസം രാത്രി 1 മണിക്കാവും വീട്ടിൽ കയറി പൈസ ചോദിച്ചപ്പോൾ ഞാൻ എന്നെ വിളിച്ച അനാവശ്യമൊക്കെ പറഞ്ഞപ്പോൾ ഞാനും പറഞ്ഞു. അത് കഴിഞ്ഞ് അവൻ ആളെ കൊണ്ടുവന്ന് എന്നെ തല്ലി. അപ്പോൾ ഇവിടുത്തെ എല്ലാവരും കൂടി ഇടപെട്ട് പ്രശ്നങ്ങളൊന്നും വേണ്ട കൊണ്ട് സോൾവ് ചെയ്ത് കാര്യമാണ്. സോൾവ് ചെയ്ത് വീണ്ടും അവർ പ്രശ്നം ഉണ്ടാക്കാനായിട്ട് ഇങ്ങോട്ട് വന്ന് ഞങ്ങൾ സ്റ്റേഷനിൽ ഏൽപ്പിച്ചു.
ഇവിടെ അടുത്തുള്ള ആളുകളാണോ? വീടിനടുത്തുള്ള ആളുകളാണോ?
അല്ലല്ല, ഒരുത്തർ രണ്ടാൾ മാത്രമേ ഇവിടെ ഉള്ളൂ. ബാക്കി എല്ലാവരും കാടൂര്, ഒരാൾ ഒറ്റപ്പാലത്തുള്ള ആളാണ്.
ഒറ്റപ്പാലത്തുള്ള.
അപ്പൊ ഇതിന് മുൻപും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
പ്രശ്നങ്ങൾ പറഞ്ഞാൽ ഇത് വലിയ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല.
ചെറിയ ചെറിയ പ്രശ്നങ്ങൾ.
ഇത് ചെറിയ പ്രശ്നം. ഇത് ഇന്നലെ പോലീസ് പരാതിയും കൊടുത്തു.
പോലീസിൽ പരാതി കൊടുത്തു.
ഇന്നലെ വൈകിട്ട് ഇവർ നമ്മളെ എന്തെങ്കിലും ചെയ്യും എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വിമർശനം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ സ്റ്റേഷനിൽ പോയി പറഞ്ഞു. എന്നിട്ട് പോലീസുകാരൊന്നും ഇത്ര ഇതായിട്ടില്ല.
ഇന്നലെ പോലീസിൽ പരാതി കൊടുത്തു എന്ന് പറഞ്ഞു, എന്നിട്ടും ആക്ഷൻ ഒന്നും ഉണ്ടായില്ല എന്നാണ്.
അതെ, പോലീസിൽ രാവിലെ തന്നെ പരാതി കൊടുത്തു. ചെറിയ പ്രശ്നമെന്ന് പറഞ്ഞ സമയത്ത് അത് പോകട്ടെ എന്ന് പറഞ്ഞിട്ട് വിട്ടാക്കിയതാണ്. കാരണം ഒരു ചെറിയ നിസ്സാര പ്രശ്നത്തിന്റെ പേരിൽ ഒരു ഗ്രാമത്തിൽ വന്നിട്ട് 15 അംഗ ഗുണ്ടാ സംഘമാണ് ഇത്രയും വലിയ അക്രമം നടത്തിയത്. ആ വാതിൽ തുറന്നിരുന്നെങ്കിൽ രണ്ടാൾക്കാർ ഇവിടെ അടുത്തുള്ള, ബാക്കി കാടൂര് പിന്നെ ഒറ്റപ്പാലം എന്നാണ് ഇവരറിഞ്ഞത്.
രണ്ടുപേരും ഇവിടെ അടുത്തുള്ളവരാണ്.
അപ്പോൾ ഇവിടെ ഒരു യഹയ എന്ന് പറഞ്ഞ ഒരാളുടെ മകൻ ഹാരിസ് എന്ന് പറഞ്ഞ ഒരു പയ്യനാണ് അതിന് ഇവിടുത്തെ നേതൃത്വം കൊടുത്തിട്ടുള്ളത്. ആ വാതിൽ തുറന്നിരുന്നെങ്കിൽ ആ പാവപ്പെട്ട വയസ്സായ ആൾക്കാർക്ക് അപകടം ഉറപ്പായി അവർ വെട്ടുമായിരുന്നു. അപ്പോൾ ഈ വിവരം ഇവർ പറഞ്ഞപ്പോൾ രാവിലെ തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് ചെന്ന് പരാതി കൊടുത്ത് ഈ വ്യക്തികളുടെ പേര് വിവരങ്ങൾ വരെ കൊടുത്തു. പക്ഷേ അതിൽ ഒരാളെ പോലും പോലീസ് വിളിച്ചു ചോദിക്കുക പോലും ചെയ്തില്ല. അത് വിളിച്ചു ചോദിച്ച ഒരു ജീപ്പ് പോയിരുന്നുവെങ്കിൽ ഈ അക്രമം ഉണ്ടാകില്ല.
ഇത് വടിവാളുകൊണ്ടാണ് വെട്ടി.
വടിവാള്, പിന്നീട് മഴു പോലുള്ള സാധനങ്ങൾ, ചിറ്റിക എന്ന് തുടങ്ങിയ സാധനങ്ങളാവുന്നത്. ഇതിൽ ബന്ധപ്പെട്ട രണ്ട് ആൾക്കാരെ നേരത്തെ പോലീസ് കൊണ്ടുപോയിട്ട് സ്റ്റേഷനകത്ത് വെച്ച് റീൽ ചെയ്ത് വിട്ടിട്ടുണ്ടായിരുന്നു. ഈ കോട്ടായി പോലീസ് സ്റ്റേഷൻ അതിന്റെ വിഷ്വൽസ് ഉണ്ട് ഈ സംഭവവുമായി ബന്ധപ്പെട്ട്.
ഈ സംഭവമായിട്ട് ബന്ധപ്പെട്ടല്ലേ. ദിവിഷ്, നമുക്ക് ഈ വാഹനത്തിലേക്ക് നോക്കിയാൽ ഇത് ഇവിടെയൊക്കെ ഈ വാളുകൊണ്ട് കുത്തിയിട്ട് പൊട്ടിച്ച രീതിയൊക്കെ കാണാം.
അല്ല ഗോകുലെ, ഒരു മിനിറ്റ്, ഞാനിത് കേട്ടപ്പോഴേ ഡ്രസ് കോഡിനെ ചൊല്ലിയുള്ള ഗോകുലം കേൾക്കാമെങ്കിൽ ഡ്രസ് കോഡിനെ ചൊല്ലിയുള്ള തർക്കം ഇതുപോലെയുള്ള ഒരു അക്രമത്തിലേക്കൊക്കെ പോകാന്ന് പറയും മനുഷ്യന്റെ അവസ്ഥ.
ഇതൊക്കെ അടിച്ച് തകർത്ത് അങ്ങനെ.
ഇതിനൊക്കെ പിന്നെ സുഹൃത്തുക്കളെന്ന് പറയാൻ പറ്റുമോ? സാധാരണ രീതിയിൽ നല്ല സുഹൃത്തുക്കളൊക്കെയാണ് ഒരു കല്യാണത്തിന് ഒരു ഡ്രസ് കോഡായിട്ട് പോകുക, ഒരു രസമാണല്ലോ. അതിന്റെ പേരിൽ തർക്കം ഉണ്ടായി ഇമാതിരി പരിപാടിയൊക്കെ കാണിക്കാന്ന് പറഞ്ഞാൽ ഇത് എന്ത് സുഹൃത്തുക്കളാണ് ഗോകുൽ?
A to Z തല്ലി പൊട്ടിച്ചിട്ട് എൻ്റെ വീട്ടിൽ ഇപ്പൊ 4 മണിക്ക് നടന്ന സംഭവം, 4 മണിക്ക് നടന്ന സംഭവം. എൻ്റെ വീട്ടുകാർ ഒന്ന് ഞങ്ങൾ വെളിയിൽ ഇറങ്ങുന്നുണ്ടെങ്കിൽ ഞങ്ങൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവും.